Welcome to movie brand. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് kavya തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും അഴകിയ രാവണനിലൂടെയാണ് കാവ്യയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ kavya നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച kavya dileepുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് kavya. സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിന്ന താരം ഇപ്പോൾ തന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിലേക്ക് ചുവടുവെച്ച kavya ഇപ്പോൾ സജീവമായി പോസ്റ്റുകൾ ചെയ്യുന്നുമുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് കാവ്യയുടെ പോസ്റ്റുകൾ വൈറലാകുന്നത്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ചിലതെല്ലാം kavya അവിടെ പങ്കുവെക്കാറുണ്ട്. ഓണം, നവരാത്രി, ജന്മാഷ്ടമി, ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് kavya പോസ്റ്റുമായി എത്തുന്നത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രത്തിന് ശേഷം ഇപ്പോഴത്തെ ന്യൂ ഇയർ സ്പെഷ്യൽ ഫോട്ടോയും പങ്കിട്ടിരിക്കുകയാണ് താരം. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നിറഞ്ഞ ചക്രവാളം നിങ്ങൾക്കുണ്ടാവട്ടെ, പുതുവത്സര ആശംസകൾ എന്ന ക്യാപ്ഷനൊപ്പമാണ് കാവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. മകൾ മാമാട്ടി എന്ന മഹാലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. വിദേശ രാജ്യത്ത് എവിടെയോ ആണ് കാവ്യയുടെയും കുടുംബത്തിന്റെയും ന്യൂ ഇയർ ആഘോഷം. കാവ്യയും ഇൻസ്റ്റഗ്രാമിൽ സജീവമായതോടെ ഫോട്ടോസിന്റെയും വീഡിയോയുടെയും എല്ലാം ഒഴുക്കും കൂടി. പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സിനിമ അഭിനയ രംഗത്തേക്ക് ബാലതാരമായി എത്തി പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട സൂപ്പർ താരമായി മാറിയ നടിയാണ് kavya madhavan. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള കാവ്യയ്ക്ക് ആരാധകരും ഏറെയാണ്. അടുത്തിടെ kavya തന്റെ ജീവിതത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു സാധാരണ പെൺകുട്ടിയായി ജീവിക്കാൻ ശ്രമിച്ച ആളാണ് ഞാൻ. പക്ഷേ പ്രാക്ടിക്കലി തനിക്കത് സാധിച്ചില്ല. അച്ഛനെയും അമ്മയെയും കൂട്ടിയാണ് ലൊക്കേഷനിൽ പോയിരുന്നത്. ഇന്നത്തെ തലമുറയിൽ പെട്ട പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തരാണ്. എന്നാൽ തനിക്ക് അതിന് കഴിഞ്ഞില്ലെന്നും kavya പറയുന്നുണ്ട്. എന്തിനും ഏതിനും അച്ഛനും അമ്മയും കൂടെ വേണം എനിക്ക് എന്ന് kavya പറയുകയാണ്. വിവാഹം എന്ന സങ്കല്പത്തോടെ ഒരു എതിർപ്പും എനിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വിവാഹം കൂടാൻ ഞാൻ പോകില്ലല്ലോ. എന്റെ അച്ഛന്റെയും അമ്മയുടെയും വലിയ ആഗ്രഹമായിരുന്നു എന്റെ വിവാഹം. അത് അവർ ഭംഗിയായി നടത്തി. അത് സക്സസ് ആകാത്തത് അവരുടെ തെറ്റല്ലല്ലോ എന്നും താരം വിശദീകരിച്ചു. ഇപ്പോൾ സിനിമയിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്തെങ്കിലും കാവ്യയോടുള്ള ഇഷ്ടത്തിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അതേസമയം ഈ അടുത്താണ് നടി സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയത്. തന്റെ സ്വന്തം ബിസിനസ് കൂടിയായ ലക്ഷ്യയുടെ ഉയർച്ച ഉന്നം വെച്ചുകൊണ്ടാണ് തന്നെയാണ് kavya ഇൻസ്റ്റഗ്രാമിൽ സജീവമായത് എന്നത് നടി പങ്കുവയ്ക്കുന്ന പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. അടുത്തിടെ kavya വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാവ്യയും dileepും കുടുംബമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ kavya ജോയിൻ ചെയ്തു എന്ന രീതിയിലും ആണ് വിവരങ്ങൾ പുറത്തെത്തിയത്. കാവ്യയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് kavya ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വാളയാർ പരമശിവത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉറപ്പായും kavya എത്തുമെന്നാണ് ആരാധകർ കരുതുന്നത്.